അപ്പോൾ ആൺകുട്ടിയെയാണ് പ്രസവിച്ച് പുറത്തേക്ക് കൊണ്ടുവന്നത്, അല്ല ഓപ്പറേറ്റ് ചെയ്ത് കൊണ്ടുവന്നത്, ശസ്ത്രക്രിയ ചെയ്ത് കൊണ്ടുവന്നത്. പക്ഷേ പെൺകുട്ടി ജനിക്കേണ്ട സമയമാണ് ആ ക്ലിപ്ത സമയം എടുത്ത് നോക്കുമ്പോൾ ആ നിർണായക സമയം പെൺകുട്ടി ജനിക്കേണ്ടതായൊരു സമയമാണെങ്കിൽ ജനിക്കുമ്പോൾ പെൺകുട്ടിയുടെ വാസനയായിരിക്കാം ഇവൻ പിന്നീട് കാണിക്കുന്നതെന്നും, ചിലരാണ് പിന്നീട് പ്രായപൂർത്തിയായതിനു ശേഷം നപുംസക ഈ ആണ് പെണ്ണിൻ്റെയും പെണ്ണാണിൻ്റെയും വാസനകളും ശൈലിയും കാണിക്കുന്നവരാണ്. ഇതൊക്കെ വരുന്നത് എങ്ങനെയാണെന്നൊരു ചോദ്യം അതിനകത്തുണ്ട്. ഞാൻ പറഞ്ഞു എളുപ്പം അമ്മയെ വിളിക്കും, ഇതെങ്ങനെയാണ് സമയം വന്നിരിക്കുന്നത് പറഞ്ഞപ്പോൾ അവർ പറയുന്ന സമയം വേറെ ഏതാ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതെങ്ങനെയാണ് എഴുതി കൊടുത്തതെന്ന് പറഞ്ഞപ്പോഴാണ് പറഞ്ഞത്, ഞാൻ ആ സ്ത്രീ, ഈ പയ്യൻ്റെ അമ്മ അവരുടെ ഒരു സഹോദരിയുടെ കയ്യിലേക്ക് സമയം പറഞ്ഞു ഫോണിലൂടെ കൊടുത്തതിന് ശേഷം ഈ വേറെ ഏതൊരു ജ്യോത്സ്യനെ കൊണ്ട് എഴുതിപ്പിച്ച ഗ്രഹനിലയാണ് ആ കൊണ്ടുവന്നിരുന്നത്. അപ്പോഴേ ഈ സഹോദരി, അമ്മയുടെ സഹോദരി കേട്ടത് തെറ്റിപ്പോയി. അങ്ങനെയാണ് വന്നത്. അവിടെ വെച്ച് തന്നെ അത് കൺഫേം ചെയ്തു. അപ്പോൾ ഈ കുഞ്ഞമ്മയെ വിളിച്ചു, അമ്മയും കുഞ്ഞമ്മയും കൂടെ ഫോണിൽ സംസാരിച്ചു, ഞാൻ കേട്ടത് മാറിപ്പോയി. അപ്പോൾ രണ്ട് വർഷമായി ഗ്രഹനില കുറിച്ചിട്ട്. ഇതിനനുസരിച്ച് ഇവൻ്റേതല്ലാത്ത ഗ്രഹനിലയ്ക്കുള്ള വധുവിനെ തിരഞ്ഞാൽ നടക്കുന്നത്. എവിടെ നടക്കാനാണ്? നടക്കുകയില്ല.
ഉം.
ഇനി നടന്നാൽ തന്നെ ആ വ്യക്തിക്ക് ഉചിതമായിരിക്കുകയുമില്ല. എത്ര നന്നായി ജ്യോതിഷം നോക്കുന്ന ജ്യോത്സ്യനാണെങ്കിൽ പോലും, പൊരുത്തം നോക്കുന്ന ജ്യോത്സ്യനാണെങ്കിൽ പോലും, ഈ തിരുത്തപ്പെടാത്ത അബദ്ധ ഗ്രഹനില എന്ന് വെച്ചാൽ ആ വ്യക്തിയുടേതല്ലാത്ത ഗ്രഹനിലയ്ക്ക് അനുസൃതമായ ഒരു ജാതകമുള്ള പെണ്ണിനെയാണ് തരപ്പെടുത്തി കല്യാണം നടത്തുന്നതെങ്കിൽ ഇവന് നാശമാണ്. ജ്യോത്സ്യനെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. ഇങ്ങനെയൊക്കെ ഒരുപാട് കെണികളുണ്ട്. നമ്മളിതൊക്കെ മനസ്സിലാക്കി കഴിയുമ്പോൾ അത്രയും അത്രയും സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്തു പോകാൻ ശ്രമിച്ചില്ല എങ്കിൽ ഇത് അബദ്ധമാവുകയും ചെയ്യും, നമുക്കൊരു വഴിദോഷം വരാനും സാധ്യതയുണ്ട്. അവിടെയാണ് അവിടെ ഇതൊരു വലിയ ഘടകമാണ് ഈ പറഞ്ഞത്. ഈ ചോദിച്ച ഒരു ചോദ്യം വളരെ വലുതാണ്.
ഉം, ഉം.
ഇവിടെ ചിലപ്പോൾ നമ്മൾ നവാംശകത്തിലെ ലഗ്നം ഇതല്ലായിരുന്നു വേണ്ടതെന്ന് പറഞ്ഞ് തിരുത്തുമ്പോൾ ഗ്രഹനിലയെ മാറാം. ഞാൻ ഈ സാധാരണ മനുഷ്യർക്ക് മനസ്സിലാവുന്ന ശൈലിയിലേക്ക് പരമാവധി പറയാനാണ് ശ്രമിച്ചിരിക്കുന്നത്. ഇത് ഇങ്ങനെ വരുമ്പോഴൊരു പോയിൻ്റുണ്ട്. ആണും പെണ്ണുമല്ലാത്തവരോ അല്ല നപുംസക ജന്മം കൊണ്ട് നപുംസകരായിട്ടുള്ളവരുണ്ട്.
ഉം.
ചിലരാണ് പിന്നീട് പ്രായപൂർത്തിയായതിനു ശേഷം നപുംസക ഈ ആണ് പെണ്ണിൻ്റെയും പെണ്ണാണിൻ്റെയും വാസനകളും ശൈലിയും കാണിക്കുന്നവരുണ്ട്. ഇതൊക്കെ വരുന്നത് എങ്ങനെയാണെന്നൊരു ചോദ്യം അതിനകത്തുണ്ട്, ആ ചോദ്യത്തിലുണ്ട്.
ഉം, ഉം. നമ്മൾ മുൻപ് സംസാരിച്ചൊരു എപ്പിസോഡായത് കാരണം ഞാനത് അധികം
അല്ല, എങ്കിലും ഈ പോയിന്റ് അവിടെ പറഞ്ഞിട്ടില്ല.
ഉം.
ഒരു ഗ്രഹനിലയിൽ എങ്ങനെയാണ് വരുന്നതെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ ഓപ്പറേഷനൊക്കെ ചെയ്ത് കുട്ടികളെയൊക്കെ എടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ അത് മിക്കവാറും പലപ്പോഴും ഈ ആണ് ജനിക്കേണ്ട സമയം തന്നെയാണ് ആണിനെ ഓപ്പറേഷൻ ചെയ്തെടുത്തതെന്നൊന്നും വരണമെന്നില്ല.
ഉം.
ഈ ഓപ്പറേഷനൊക്കെ സിസേറിയൻ ചെയ്ത് കുഞ്ഞിനെ എടുക്കുമ്പോൾ ആണ് ജനിക്കേണ്ട സമയം തന്നെയാണ് എന്നൊന്നുമില്ല. പിന്നെ ഇപ്പം ഈ ഡോക്ടർമാരും ക്ലിപ്തമായൊരു സമയം കണ്ടെത്തി പറയൂ, ഞങ്ങളത് ചെയ്തു തരാമെന്ന് പറയുന്നവരുണ്ട്. അപ്പോൾ പല ജ്യോത്സ്യന്മാരും സമയം കണ്ടെത്തി കൊടുക്കുമ്പോൾ ഈ വയറ്റിൽ കിടക്കുന്ന ആണോ പെണ്ണോ എന്നൊന്നും അറിയാനൊക്കെ ഇല്ലല്ലോ പലപ്പോഴും.
ഉം, ഉം. ഉം.
അതിനുള്ള അടുത്ത ഘട്ടത്തിലേക്കൊന്നും പോയി നോക്കുന്നുമില്ല. ഗർഭിണിയാകുമ്പോഴോ അല്ലെങ്കിൽ ഗർഭം ഉണ്ടാകുന്നതിന് മുമ്പോ തന്നെ നമുക്ക് നിഗമനം നടത്താനൊക്കെ ഇതാണാണോ പെണ്ണാണോ എന്ന്, അത് മറ്റൊരു വശം. അപ്പോൾ ആധുനിക ജ്യോതിഷത്തിനിടയിൽ ഇതൊന്നും സാധാരണഗതിയിൽ പലപ്പോഴും പ്രാവർത്തികമാകണമെന്നില്ല, ആക്കാം.
അപ്പോഴൊരു സമയം കുറിച്ച് കൊടുക്കുന്നത് നാളും ഏകദേശം നല്ല ഗ്രഹനിലയൊക്കെ ആയിരിക്കും. അതിലും സൂക്ഷ്മമായ വശങ്ങൾ പറഞ്ഞു കൊടുത്താൽ ചിലപ്പോൾ ഡോക്ടർമാർക്ക് അത് സാധിച്ചെന്നിരിക്കുകയില്ല.
പക്ഷെ അത് ശരിക്കും തെറ്റായൊരു കാര്യമല്ലേ? ജനിച്ചു കഴിഞ്ഞതിന് ശേഷമല്ലേ നമ്മളത് നിശ്ചയിക്കേണ്ടത്?
അല്ല, ഓപ്പറേഷൻ ചെയ്ത് എടുത്താലേ ഒക്കൂ എന്ന് പറയുന്ന സന്ദർഭമുണ്ടല്ലോ.
ആ, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്.
ആ ആ കൃത്യസമയം കൊടുത്തിട്ടെടുക്കുന്നത്
ഓപ്പറേഷൻ ഇപ്പം ആ കൊടുത്തിട്ട് മുൻകൂട്ടി നമ്മൾ ഈ ടൈമിൽ തന്നെ വേണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യുന്നത് ശരിയായൊരു രീതിയല്ലല്ലോ ശരിക്കും.
അതിനെക്കുറിച്ച് എന്നില്ല, അതിനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഈ എടുക്കുന്ന സമയത്ത് ഈ തല ഈ പ്രപഞ്ചത്തിലെ വെളിച്ചം കാണുന്നതാണ് പ്രധാന സമയം.
ഉം.
ചിലപ്പോൾ ഈ തല പുറത്ത് വന്നിട്ടും ശരീരം പുറത്ത് വരാതിരിക്കും, പ്രസവം പൂർണ്ണമാകാതിരിക്കും.
ഉം.
ചിലപ്പോൾ കാലും കയ്യുമെല്ലാം പുറത്ത് വരും, തലയകത്തുനിന്ന് വരാതിരിക്കും. ഇങ്ങനെയും സന്ദർഭമുണ്ട്.
ഉം. ഉം.
അപ്പോൾ എപ്പോൾ തല പുറത്ത് വരുന്നോ അതാണ് സൂക്ഷ്മ സമയം.
അത്രയും സൂക്ഷ്മമായിട്ട് നോക്കുന്നവർ.
ആ അങ്ങനെയൊക്കെയാണ് പണ്ടൊക്കെ വൈറ്റാട്ടികളൊക്കെ കൃത്യമായിട്ട് അതിനെക്കുറിച്ചൊക്കെ ആ അല്ല അങ്ങനെ വരുമ്പോൾ ഈ കീറിയെടുക്കുന്ന സമയത്ത്, ഓപ്പറേഷൻ ചെയ്തെടുക്കുന്ന സമയത്ത്, സിസേറിയൻ ചെയ്യുമ്പോൾ ഇതൊന്നുമല്ലാത്ത സമയങ്ങളിലൊക്കെ വരുന്നതിന് കുറച്ച് ഇതുപോലെ ട്രാൻസ്ജെൻഡർ വാസന വരാൻ സാധ്യതയുണ്ടെന്നുള്ളൊരു നിഗമനത്തിലേക്കാണ് ഞാൻ വിരൽ ചൂണ്ടുന്നത്.
ആ, അല്ല, നമുക്കിപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ അത്രയും സൂക്ഷ്മമായിട്ട്. ഉം, ഉം.
അപ്പോൾ ആൺകുട്ടിയെയാണ് പ്രസവിച്ച് പുറത്തേക്ക് കൊണ്ടുവന്നത്, അല്ല ഓപ്പറേറ്റ് ചെയ്ത് കൊണ്ടുവന്നത്, ശസ്ത്രക്രിയ ചെയ്ത് കൊണ്ടുവന്നത്. പക്ഷേ പെൺകുട്ടി ജനിക്കേണ്ട സമയമാണ് ആ ക്ലിപ്ത സമയം എടുത്ത് നോക്കുമ്പോൾ ആ നിർണായക സമയം പെൺകുട്ടി ജനിക്കേണ്ടതായൊരു സമയമാണെങ്കിൽ ജനിക്കുമ്പോൾ പെൺകുട്ടിയുടെ വാസനയായിരിക്കാം ഇവൻ പിന്നീട് കാണിക്കുന്നതെന്നും അതുകൊണ്ട് തന്നെ ട്രാൻസ്ജെൻഡറായിട്ട് വരാൻ, എന്ന് വെച്ചാൽ പിന്നെ സാരി എടുത്ത് കൊടുക്കണം സാരി എടുത്ത് കൊടുക്കണം എന്ന് പറഞ്ഞൊരു മുദ്രാവാക്യമായിട്ടായിരിക്കും ചിലപ്പോൾ വരുന്നത്.
ആ. ഉം, ഉം, ഉം.
അല്ലെങ്കിൽ ഇപ്പോൾ ആണിൻ്റെ വേഷം കെട്ടണം, ഇങ്ങനെയൊക്കെ ആകാം, ഒരുപാട് സ്ത്രൈണതയൊക്കെ കാണിക്കാം.
ഉം.
ഇത് വരുന്നത് അങ്ങനെ ആവാൻ സാധ്യതയുണ്ട്. അതിൽ ഞാനൊരു കുറേ ഗവേഷണം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. കാരണം ഈ ട്രാൻസ്ജെൻഡർ ആയിരിക്കുന്ന ഒരു ജ്യോതിഷത്തിന് വന്നാലേ നമുക്ക് നടക്കൂ അത്.
അവരിതിലെല്ലാം വിശ്വസിക്കുമോ ശരിക്കും?
അതറിയാനൊക്കെ ഇല്ല, വിശ്വസിക്കുന്നവരുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല. പക്ഷേ ഈ നമ്മളിപ്പോൾ ഞാൻ ട്രാൻസ്ജെൻഡറായി എന്ന് ഒരാൾ പറയുമ്പോൾ, ഇപ്പോൾ സാധാരണ ഇപ്പോൾ ഒരു പുരുഷൻ ട്രാൻസ്ജെൻഡറായി സ്ത്രീയായെന്ന് പറയുന്നു നോക്കുക, സാധാരണ സ്ത്രീകളുടെ ചേഷ്ടകളല്ലല്ലോ അത്.
അല്ല.
അവർക്ക് സ്ത്രീകൾക്ക് ഇപ്പോൾ സ്ത്രീ സ്ത്രീയായിട്ട് ജനിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അവരെല്ലാം ലൈംഗിക കാര്യങ്ങളൊന്നും അങ്ങനെ വളരെ മുന്നിൽ ചിന്തിക്കുകയൊന്നുമില്ല.
ഉം.
അവർക്ക് അതിനൊത്തിരി അച്ചടക്കമുണ്ട്. അപൂർവം സ്ത്രീകളെയുള്ള അച്ചടക്ക രാഹിത്യത്തിലേക്ക് പോകുന്നത്. ഭൂരിപക്ഷം സ്ത്രീകൾക്കും പുരുഷനെ പോലെ ലൈംഗികതയിലേക്ക് എളുപ്പം പോകുന്ന മനസ്സൊന്നുമല്ല.
ഇല്ല.
തൊണ്ണൂറ്റിയൊമ്പത് ശതമാനം സ്ത്രീകൾക്കും അങ്ങനെയല്ല.
അല്ല.
കണ്ടാൽ ഉടനെ മനസ്സിൽ ഭ്രമമൊന്നും വരുത്തൊന്നുമില്ല. അങ്ങനെ ഒന്നിലും ഒരു സ്ത്രീക്കും സാധാരണഗതിയിലില്ല. പക്ഷേ സ്ത്രൈണഭാവത്തിൽ ജനിച്ചിട്ടൊരു പുരുഷൻ ഞാൻ ട്രാൻസ്ജെൻഡർ എന്ന് പറയുമ്പോൾ മിക്കവാറും അതല്ല വരുന്നത്.
ഉം.
ഇവിടെയൊക്കെ ഒത്തിരി ഒത്തിരി ജ്യോതിഷത്തിലൊക്കെ ഒത്തിരി ഗവേഷണങ്ങൾ നടക്കാനൊക്കുന്ന വശങ്ങളാണ്. ഒത്തിരി കാര്യങ്ങൾ ഞാൻ കണ്ടെത്തിയിട്ടുണ്ട് അതിൻ്റെയൊക്കെ വശം. അപ്പോൾ അതിലെ പ്രധാന കാര്യം, ഈ ആൺകുട്ടി ജനിക്കേണ്ട സമയത്ത് അല്ലാതെ പെൺകുട്ടി ജനിക്കേണ്ട സമയത്ത് ഒരു ആൺകുട്ടിയെ ഓപ്പറേറ്റ് ചെയ്തെടുത്താൽ ഈ പ്രപഞ്ചത്തിലെ വെളിച്ചം അവൻ്റെ തലയിലേക്ക് പതിക്കുന്ന സമയം, അവൻ്റെ എന്നുവെച്ചാൽ ഈ സൂര്യൻ്റെ അമൃതരശ്മികൾ ഭൂമിയിൽ ഇങ്ങനെ എല്ലാ മുറികളിലും എവിടെയുണ്ടല്ലോ, ഇത് അവൻ്റെ തലയിലേക്ക് പതിയുന്ന സമയത്ത് അതിനെയാണ് കൃത്യമായ ജനന സമയം എന്ന് പറയുന്നത്.
ഉം.
അവിടെയാണ് ഈ സൂര്യൻ്റെ മാത്രമല്ല സർവ്വഗ്രഹങ്ങളിൽ നിന്നും വരുന്ന സൂര്യൻ്റെ പ്രകാശം പ്രതിഫലിച്ച് വരുന്ന ഒരു തരംഗം ഇവരിലേക്ക് പതിയുമ്പോഴാണല്ലോ അവർക്ക് ആ സ്വഭാവ വൈകല്യങ്ങളും ഗുണങ്ങളും ദോഷങ്ങളും എല്ലാം നിർണ്ണയിക്കുന്നത് ജ്യോതിഷപ്രകാരം.
ഉം.
ജ്യോതിഷത്തിൻ്റെ അടിസ്ഥാനമേ അതാണല്ലോ.
ഉം.
അപ്പോഴതിൽ മാറ്റം വരികയല്ലേ പറഞ്ഞത്. ആൺകുട്ടി പെൺകുട്ടി ജനിക്കേണ്ട സമയത്ത് ജനിച്ചു, പെൺകുട്ടി ആൺകുട്ടി ജനിക്കേണ്ട സമയത്ത് ജനിച്ചു, ജനിച്ചതല്ല ജനിപ്പിച്ചതാ, സിസേറിയൻ ചെയ്തെടുത്ത. മിക്കവാറും ഞാൻ കണ്ടെത്തിയ കാര്യം, സിസേറിയൻ നടത്തിയിരിക്കുന്നവരിൽ ഭൂരിപക്ഷം, അങ്ങനെ വന്നിരിക്കുന്നവരിൽ ഭൂരിപക്ഷം പേരുമാണ് ഈ ഈ ട്രാൻസ്ജെൻഡർ വാസനകൾ കാണിക്കുന്നതെന്നുള്ള ഒരു രീതിയിലേക്ക് വന്നിട്ടുണ്ട്.
ഇത്തരത്തിൽ ട്രാൻസ്
ഞാൻ ചിലരെയൊക്കെ അങ്ങനെ പഠിക്കാൻ കിട്ടിയിട്ടുണ്ട്. നിലവിൽ ആണായിരിക്കുന്ന കാലത്ത് അവരുടെയൊക്കെ ഫലം നോക്കേണ്ടി വന്നിട്ടുണ്ട്. ആ ഗ്രഹനിലകളെ ഞാൻ സൂക്ഷിച്ചു വെച്ചിരുന്നു. ഞാൻ പലതും സംശയം വരുന്നതോ ചിന്ത വരുന്നതൊക്കെ സൂക്ഷിച്ചു വയ്ക്കും. പിന്നീട് അവരൊരു ആൺകുട്ടിയായിട്ടവർ ആ പെണ്ണായിട്ട് മാറിയതായിട്ട് കേട്ടിട്ടുണ്ട് ഉണ്ട്.
അങ്ങനൊരു മാറ്റം സംഭവിച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ആ ഗ്രഹനില എടുത്ത് നോക്കണം, ഇതെന്താണ് സംഭവിച്ചിരിക്കുന്നത്.
ഉം, ഉം.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ എ ബി സി ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക.